പ്രായമൊന്നും ഒരു വിഷയമല്ല അവിടെ.
പവർ പാക്ഡ് എന്ന് പറയാൻ പറ്റുമോ?
പവർ പാക്കഡ് എന്നല്ല, അതിനപ്പുറമാണ്.
മമ്മൂട്ടി ലാസ്റ്റ് കുറച്ചാണല്ലോ, പക്ഷെ ആള് മമ്മൂട്ടിയാണല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയണ ഈ പ്രായത്തിലടാ
സൂപ്പർ ഫൈറ്റ് മേക്കിംഗ്, അതിന് കൂടെ മമ്മൂട്ടിയുടെ ക്യാമിയോ, വെർത്ത് വാച്ച്.
വിന്റേജ് പൊളി, വിന്റേജ് പൊളി.
എങ്ങനെയുണ്ട് പടത്തിലോട്ട്?
വിന്റേജ് പൊളി പൊളി പടം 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 കിടിലൻ പടം.
രക്ഷയില്ല. എടാ മമ്മൂക്കനെ മമ്മൂക്കനെ
നല്ല പടം ഏട്ടാ, നല്ല പടം.
അഭിപ്രായം പറയടാ.
സൂപ്പർ ഫൈറ്റ് മേക്കിംഗ്, അതിന് കൂടെ മമ്മൂട്ടിയുടെ cameo, worth watch.
Mammootty കുറെ നേരം ഉണ്ടോ പടത്തില്?
Mammootty last last കുറച്ചുള്ളൂ, പക്ഷെ ഉള്ളത് സൂപ്പർ.
കുറച്ച് നേരം ഉണ്ടോ? പക്ഷെ ഉള്ളത് പടം തൂക്കിയാ തൂക്കി.
പടം തൂക്കി ഇരുപത്തി ആറ് ജനുവരി ഈ പടം തൂക്കി.
ഈ തല്ലുമലനേക്കാൾ ഇമ്പാക്ട് ഉണ്ടോ ഇടിക്കൊക്കെ?
തല്ലുമാല മേക്കിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ ഇത് ഗുസ്തി ടൈപ്പാണ്, റെസ്ലിംഗ് അതാണ്, തല്ലുമാല പോലെയല്ല.
കിണ്ടലിടി എന്താ കിണ്ടലിടി?
കിൻഡലിടി പിന്നെ ലാസ്റ്റ് ഇവരുടെയൊക്കെ ഫൈറ്റ് അതൊക്കെ കാണ്ടാണ്.
ലാസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് പടച്ചു.
ഹീറോസിന് ആരായിട്ട് അടിപൊളിയാക്കണേ?
ഹീറോസില് അർജുൻ അശോകൻ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. മൊത്തത്തില് പടം വർത്താണ്.
ആ വെർത്ത വെർത്ത.
മൊത്തത്തില് അടിപൊളിയാണ്.
പടം കൊള്ളാം, അടിപൊളിയുണ്ട്.
മമ്മൂക്കേനെ കുറിച്ച് പറയണ്ട
മമ്മൂട്ടി ലാസ്റ്റ് കുറച്ചാണല്ലോ, പക്ഷെ ആള് മമ്മൂട്ടിയാണല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയണ ഈ പ്രായത്തിലുള്ള ആളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ആ ഒരു
പ്രായവും ഇതും തമ്മിൽ ഒന്നും പറയാനില്ല. ആള് ആളുടെ ലെവൽ ബെസ്റ്റ്.
ഫാമിലീസിനെ കാണാൻ പറ്റുന്നൊരു ടൈപ്പ് അടി
ആർക്കെല്ലാവർക്കും കാണാം. ഡബ്ല്യു ഡബ്ല്യു കാണുന്ന ആൾക്കാർക്ക് നമുക്കൊരു റിലേറ്റ് ചെയ്ത് അത്ര നല്ല പടമുണ്ട്.
സാധനമുണ്ട്. നായകന്മാരിലാരും അടിപൊളിയാക്കണേ?
അർജുൻ അശോകൻ അടിപൊളിയുണ്ട്, ഫൈറ്റൊക്കെ അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
അടിപൊളി പടം. മമ്മൂക്കേനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പറയാനല്ലേ ബ്രോ, കണ്ടു നോക്കി, കണ്ടടിച്ച് പൊളിക്ക്.
ഈ പ്രായത്തില് മമ്മൂക്കയുടെ ഒരു പെർഫോമൻസ്
പ്രായമൊന്നും ഒരു വിഷയമല്ല അവിടെ.
പവർ പാക്ഡ് എന്ന് പറയാൻ പറ്റുമോ?
പവർ പാക്കഡ് എന്നല്ല, അതിനപ്പുറമാണ്.
എങ്ങനെയുണ്ട്?
നല്ല പടാ.
അടിപൊളിയാണ്.
ആ ഫുൾ ഫൈറ്റ് ഇല്ല, എന്നാ കൊള്ളാം പടം.
ഫുൾ ഫൈറ്റ് ആണോ? മമ്മൂക്ക ഫുൾ പാക്ഡ് ആണോ?
മമ്മൂക്ക കാണുക, സ്പോയിലില്ല.
പടത്തിനെ കുറിച്ച് മമ്മൂക്കയുടെ എൻട്രി രക്ഷയില്ല.
കുഴപ്പമില്ല, നന്നായിട്ട്. മമ്മൂട്ടി രണ്ട് സൂപ്പറായിട്ട്, അടിപൊളിയായിട്ട്.
ഇടിന്നെയാണോ? ഫുൾ ഇടിയാണോ?
ആ ഫുള്ളിടി.
മച്ചാ പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം. സീമണ സീമണ സീനായി മമ്മൂട്ടി സീൻ.
മമ്മൂക്കയുടെ എൻട്രി, മമ്മൂക്കയുടെ ഫുൾ ഫൈറ്റ് തന്നെയാണോ?
ആ ഫുൾ ഫൈറ്റ്. ആ സീൻസ് ആണ്.
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
കിടിലാണ്.
ഗംഭീര പടമുണ്ട്, ഗംഭീര സിനിമ, ഗംഭീര പടം, സൂപ്പറായിട്ടുണ്ട്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
വിന്റേജ് പൊളി, വിന്റേജ് പൊളി.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്ക?
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം, ഉഗ്രം പടം.
മമ്മൂക്കനെ കുറിച്ച്
മമ്മൂട്ടി
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയായിരുന്നു മച്ചാനെ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എങ്ങനെയായിരുന്നു? കൊള്ളാം. കാണാനുള്ള മമ്മൂക്ക.
ആ ഉണ്ട്, കൊള്ളാം.